Hello guys, welcome back to our YouTube channel. അപ്പോൾ ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് നിങ്ങൾ ഒമാനിൽ നിന്ന് കേരളത്തിലേക്ക് വന്നതിൻ്റെ part-2 video ആണ്. അപ്പോൾ നിങ്ങളെല്ലാം കണ്ടിട്ട് വാ. അപ്പോൾ ഗൈസ്, ഞങ്ങളെല്ലാം നിങ്ങൾ കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പാർട്ട് 1-ൽ ഇട്ടിട്ടുണ്ടായിരുന്നു. ഞാൻ ബാക്കിയുള്ള ഇമിഗ്രേഷനും എല്ലാ ബോർഡിംഗ് പാസും ഒക്കെ എടുത്ത് ഞങ്ങൾ പോകുന്നത്. ഇത് ഒമാനിലെ അടിപൊളി സ്ഥലങ്ങളാണ് കേട്ടോ. നമ്മൾക്കിങ്ങനെ കാണാൻ പറ്റും. നമ്മുടെ ഫ്ലൈറ്റ് ഏതാണെന്നാണ് ഞാൻ കരുതുന്നത്. കണ്ടോ, B5-ലായിരുന്നു നമ്മൾ കയറിയിരുന്നത്. അപ്പോൾ ഇത് നമ്മളുടെ അവിടെ നിന്ന് ആളുകളിങ്ങനെ വരുന്നതാണ് കേട്ടോ. ആ ഫ്ലൈറ്റിൽ നിന്ന് ആളുകൾ വേറെ ഫ്ലൈറ്റ് ആയിരുന്നു തോന്നുന്നു, എനിക്ക് അറിഞ്ഞുകൂടാ. വേറെ ഫ്ലൈറ്റിൽ നിന്ന് ആളുകളിങ്ങനെ വരുന്നത് നമുക്ക് കാണാമായിരുന്നു. അപ്പോൾ ഞങ്ങൾ വെയിറ്റ് ചെയ്യുമായിരുന്നു. അപ്പം വെയിറ്റ് ചെയ്ത് വെയിറ്റ് ചെയ്യുമായിരുന്നു. ഞാൻ കസേരയിൽ ഇരിപ്പുണ്ടായിരുന്നു. ഞങ്ങൾക്ക് അതിനുള്ളിലോട്ട് കയറണമെങ്കിൽ കുറച്ചും കൂടി ഇത് ചെയ്യാനുണ്ട്. അപ്പോൾ ഞങ്ങൾ അവിടെ ഇരിക്കുകയാണ്. അപ്പോൾ ഇതേമാതിരി കുറേ ആളുകളുണ്ടായിരുന്നു. അപ്പം അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ എൽഗേറ്ററോ സ്റ്റെപ്പായിരുന്നു തോന്നുന്നു. സ്റ്റെപ്പിൽ നിന്ന് ഇറങ്ങി ആയിട്ട് വന്നപ്പോൾ ഇതാ നമ്മൾ പോകുന്ന ഫ്ലൈറ്റ് ഇതാ കിടക്കുന്നു. ഞാൻ ഏത് ഫ്ലൈറ്റിലാണ് പോയതെന്ന് വെച്ചാൽ എയർ ഇന്ത്യ എക്സ്പ്രസ് ആയിരുന്നു കേട്ടോ. എയർ ഇന്ത്യ എക്സ്പ്രസ്സിലാണ് ഞങ്ങളിങ്ങോട്ട് വന്നത് തന്നെ. അപ്പം ഇപ്പം എന്താണ്ട് ഇതേമാതിരി കണക്ട് ചെയ്തിട്ടുണ്ട്. നമ്മുടെ പ്ലെയിനിലേക്ക് കണക്ട് ചെയ്ത് വെച്ചിരിക്കുന്നുണ്ടല്ലോ, അതിൽ കൂടിയാണ് നമ്മൾ ഇറങ്ങുകയും കയറുകയൊക്കെ ചെയ്യുന്നത്. പിന്നെ ഇവിടെ ബസ് ഒന്ന് കിടപ്പുണ്ടായിരുന്നു. അവിടെ എന്തോ ക്ലീൻ ചെയ്യുന്ന ആരാന്ന് തോന്നുന്നു. വേണ്ട, B5 എന്ന് എഴുതിക്കുന്നതാണ് ഞാൻ നിങ്ങളെ കാണിച്ചത്. പിന്നെ അവിടെ കൂടി കുറേ ആളുകൾ പോകുന്നുണ്ടായിരുന്നു. ആ ഫ്ലൈറ്റിന് എന്തോ ചെയ്യുന്നതാണ്. അപ്പം അവിടെ പോയിക്കൊണ്ടിരിക്കുന്നതാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഞാൻ കുറേ ലാഗാക്കുന്നതുകൊണ്ട് ഞാൻ part-2 ആണിത്. പാർട്ട് 3 വരുന്നതായിരിക്കും. നിങ്ങളതൊന്ന് കാണും കേട്ടോ. ഇതാ ബസ് പോകുന്നതാണ് കേട്ടോ. ആളൊന്നുമില്ല. അവരെ ഇറക്കിയിട്ട് ബസ് പോവുകയാണ് തിരിച്ച്. അപ്പം പാറു എന്താ എക്സൈറ്റ്മെൻറ്റിൽ അതൊക്കെ കാണാൻ പറഞ്ഞുകൊണ്ട് ഇരിപ്പുണ്ട് കേട്ടോ. അപ്പം ഇതാ അതേ ഇവിടുന്ന് കണ്ട ആളുകളിങ്ങനെ വരുന്നതാണ് കേട്ടോ. വേറെ ഫ്ലൈറ്റ് കയറി അവർ ഒമാനിലേക്ക് വന്നതാന്ന് തോന്നുന്നു. ഒമാനിലേക്ക് വരുന്നതാണ്. നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടോ? ആളുകളുടെ ചെറിയ നിഴൽ കണ്ടോ? കണ്ടോ കണ്ടോ കണ്ടോ? ആളുകൾ ഇങ്ങനെ വരുന്നുണ്ടായിരുന്നു, നമുക്ക് കാണാൻ പറ്റുന്നുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങളിങ്ങനെ ഇതിലോട്ട് കയറി ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ.
അപ്പൊ ഗൈസ്, നമ്മൾ
യെസ് ഗൈസ്, നമ്മുടെ ഫ്ലൈറ്റ് ഇവിടുന്ന് ചെറുതായിട്ട്
ഗൈസ്, നമ്മൾ അവിടെ ആയിരുന്നു തോന്നുന്നു നിന്നത്. അപ്പൊ നല്ല രസമുണ്ട് ഇത് കാണാൻ. ഒത്തിരി ഒത്തിരി.
അപ്പോൾ ഗൈസ്, ഇത് കണ്ടോ, ലഗേജസ് കൊണ്ടുപോവാണ് കേട്ടോ. നമ്മുടെയൊക്കെ ലഗേജസ് അതിൽ ഇങ്ങനൊരു എന്തുവാ ഒരു വണ്ടിയിൽ ഇങ്ങനെ കൊണ്ടുപോകുമായിരുന്നു. അതൊക്കെ കണ്ടുകൊണ്ടിരുന്നു. ഇപ്പം ഒരു പ്ലെയിനിൽ ആളില്ലേ, ദേ നമ്മുടെ പൈലറ്റിനെയൊക്കെ കണ്ടു. അത് കഴിഞ്ഞ് ഞങ്ങൾ അതിനുള്ളിലോട്ട് കയറുമ്പോൾ പാറുവാണെങ്കിൽ ഹെയർ ഹോസ്റ്ററില്ലേ കയ്യിലൊക്കെ ഇങ്ങനെ അടിക്കുകയൊക്കെ ചെയ്ത് ഇങ്ങനെ കയ്യിൽ നമ്മളൊരു ഇത് കൊടുത്തു. അപ്പം ഞാൻ കൊടുക്കാൻ മറന്നുപോയി. ഞാൻ വേഗം ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുമായിരുന്നു. പിന്നെ ഞങ്ങൾ കയറിയപ്പോൾ ഞങ്ങൾക്ക് എടുക്കാൻ പറ്റുമോ എന്ന് അറിഞ്ഞുകൂടാ, ഇത് ക്ലിയർ ആയിരുന്നോ എന്ന് അറിഞ്ഞുകൂടാ കേട്ടോ. അപ്പം നമ്മൾ എയർ ഇന്ത്യൻ്റെ കണ്ട് നമ്മൾ ആ കാല് വെക്കാൻ പോവാണെന്നൊക്കെ പറഞ്ഞുകൊണ്ടായിരുന്നു എടുത്തിരുന്നത്. പിന്നെ വോയിസ് ഓവർ കൊടുത്തേണ്ട, കാല് വെച്ചിരിക്കുന്നു ഗൈസ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് എടുത്താണ് ഞങ്ങൾ ദാ ഈ എയർ ഹോസ്റ്റലിൻ്റെ കയ്യിൽ അടിക്കുകയൊക്കെ ചെയ്ത് കണ്ടോ. എന്നിട്ട് ടാറ്റ ബൈ ബൈ ഒക്കെ കൊടുത്തു. എന്നിട്ട് പാറൊക്കെ ചിരിച്ചു. ആ കഴിഞ്ഞ് ഞങ്ങൾ ലഗേജസ് വെക്കാൻ എന്റെ അമ്മയും അച്ഛനും അവിടെ ഞങ്ങളുടെ ഹാൻഡ് ബാഗ്സ് ഇല്ലേ അതൊക്കെ മണ്ടയ്ക്ക് വെച്ചിട്ട്. അപ്പോൾ പാറുവിന് എപ്പോഴും ഉള്ളതാണ് ഇത്, ഇങ്ങനത്തെ ഒരു ടേബിൾ കാണുമല്ലോ. ആ ടേബിളിൽ എന്താ ഞാൻ നടന്നുകൊണ്ടാണ് കേട്ടോ പറയുന്നത്, അതുകൊണ്ട് ഇങ്ങനെ കിഴക്കുന്നതാണ് എന്നൊക്കെ നിങ്ങൾ കാര്യമാക്കണ്ട. അപ്പം ഇതാ ഇതേമാതിരി അവൾ ആ ടേബിളാണ് അവൾക്കിടെ കണ്ണെന്ന് പറഞ്ഞാൽ അവൾ അതിലാണ് നോക്കുന്നതും. ഞങ്ങളിതാ ഇതിലൊക്കെയാണ് ഞങ്ങൾ ഇൻസ്ട്രക്ഷൻസൊക്കെ വായിച്ച് നോക്കും, പിന്നെ ഫുഡിൻ്റെ കാര്യങ്ങളൊക്കെ വായിച്ച് നോക്കും. നമ്മുടെ മെയിൻ പരിപാടി എന്ന് പറഞ്ഞാൽ ഇങ്ങനെയാണ്. പിന്നെ ആളുകളൊക്കെ ഉണ്ട്, ഹെയർ ഹോസ്റ്റേഴ്സ്മാരെ എല്ലാവരും അറേഞ്ച് ചെയ്തിരിക്കുന്നേ ഉള്ളൂ. ഒരു 3 സീറ്റായിരുന്നു ഉണ്ടായിരുന്നത്. അപ്പോൾ അമ്മ ഞാൻ പാറും കൂടി ഇരുന്നു. മറ്റേ ഞങ്ങളുടെ തൊട്ടടുത്തുള്ള സീറ്റിൽ അച്ഛനും ഇരുന്നു. അങ്ങനെയാണ് ഞങ്ങൾ ഇങ്ങോട്ട് വന്നത് തന്നെ. അപ്പോൾ ഇത് വിൻഡോൻ്റെ ഇതൊക്കെ അടയ്ക്കാനൊക്കെ പറ്റും. അപ്പം നമ്മുടെ മുഖത്തോട്ടൊന്നും വെയിൽ ഒന്നും അടിക്കത്തില്ല, വെട്ടമൊന്നും അടിക്കത്തില്ല. പാറുവാണെങ്കിൽ മുഴുവൻ താത്തിട്ടു. അപ്പോൾ എയർ ഹോസ്റ്റർ പറഞ്ഞ് അങ്ങനെ താത്തിടരുതെന്ന്, കുറച്ച് പൊക്കിങ്കിലും ഇടണമെന്നൊക്കെ. അതൊന്നും ഞങ്ങൾ എടുത്തില്ല കേട്ടോ. അപ്പോൾ ഗൈസ്, ഇത് 3 എണ്ണം AC ആണ്. ഇത് 3 എണ്ണം ലൈറ്റും. നമ്മൾ AC ഓണാക്കിയിട്ടുണ്ട്. നിങ്ങൾക്ക് മനസ്സിലായെന്ന് കരുതുന്നു. ഞാൻ പറഞ്ഞതെന്ന് പറഞ്ഞാൽ AC ലൈറ്റും ഉണ്ടെന്നാണ്. 3 സീറ്റാണ് ഉള്ളത്. അപ്പം 3 പേർക്കും കൂടി AC ഉണ്ട്. 3 AC ആണ്. ഒരെണ്ണം എൻ്റെ സൈഡിലോട്ട്. ഞാൻ എപ്പോഴും വിൻഡോ സീറ്റിലാണ് കേട്ടോ ഇരിക്കാറുള്ളത്. പിന്നെ തിരുവനന്തപുരമൊക്കെ എത്തിയപ്പോൾ എൻ്റെ ചെവിയൊക്കെ വേദന എടുത്തായിരുന്നു. അതൊക്കെ ഞാൻ പാർട്ട് 3-ലിടാം. കാരണം എന്ന് പറഞ്ഞാൽ ഇത് കുറേ ലാഗായിപ്പോയാൽ നിങ്ങളാരും കാണത്തില്ല. ഞങ്ങളങ്ങോട്ട് ഒമാനിലോട്ട് പോകുന്ന വീഡിയോ ഇട്ടപ്പോഴും കുറച്ച് പേരെ കണ്ടുള്ളൂ. പക്ഷേ അപ്പം ഞാൻ വിചാരിച്ചു പാർട്ട് 1 പാർട്ട് 3 ആയിരിക്കും ഏറ്റവും കൂടുതൽ നല്ല ബെറ്റർ എന്ന്. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ഇടുന്നത്. അതുകൊണ്ട് നിങ്ങൾ പാർട്ട് 1 കാണാത്തവരാണെങ്കിൽ പാർട്ട് 1 ഒന്ന് പോയി കാണുക. അങ്ങനെ ഞാൻ കൂളിംഗ് ഗ്ലാസ് ഒക്കെ വെച്ചിട്ട് നിങ്ങളെ കാണിക്കുകയാണ് കേട്ടോ. ഞാൻ ചുമ്മാ എടുത്തിട്ടാണ്, ചുമ്മാ കൂളിംഗ് ഗ്ലാസ് ഒക്കെ ഇരിക്കട്ടെ നിങ്ങളിങ്ങോട്ട് കൊണ്ടുവരാൻ വേണ്ടിയായിരുന്നു കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഹെയർ ഹോസ്റ്റസ്മാരെ ഇൻസ്ട്രക്ഷൻസ് ഒക്കെ തരുന്നുണ്ടായിരുന്നു.
ഈ മാസ്കൊക്കെ നമ്മളെങ്ങനെ ഇടിയുന്നൊക്കെ എന്നൊക്കെ ഒന്ന് കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മുടെ ഫ്ലൈറ്റൊക്കെ ബാക്കിലോട്ട് എടുത്തിങ്ങനെ മൂവ് ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇനിയും പാർട്ട് 3-ൽ ഞാൻ ആ മൂവിങ്ങും പിന്നെ ഞങ്ങൾ എത്തിയതിന്റെയൊക്കെ ചിലപ്പോൾ പാർട്ട് 4 കാണും, എനിക്ക് അറിഞ്ഞുകൂടാ. അപ്പോൾ അത് ആ വീഡിയോന്റെ ലെങ്ത് പോലെ ഇരിക്കും. അപ്പോൾ ഇന്ന് ഇതൊരു part-2 video ആണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നു കരുതുന്നു. ഇഷ്ടപ്പെട്ട ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പം എല്ലാവർക്കും ടാറ്റാ, ബൈ ബൈ, സി യു, ഉമ്മ, ടാറ്റാ, അപ്പളും.